വാ വാ വാ, കുഴപ്പമില്ല, പേടിക്കാനൊന്നുമില്ല. ഡോക്ടറെ കാണിക്കാൻ പോലെ. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ആ, ഇത് ഞങ്ങൾ ബൈക്കിൽ ഇങ്ങോട്ട് യാത്ര ചെയ്തുകൊണ്ട് വരികയായിരുന്നു.
ഈ സമയത്ത് ഒരിക്കലും ബൈക്കിൽ യാത്ര ചെയ്യരുത്. പ്രത്യേകിച്ച് നമ്മൾ പണ്ടത്തെ റോഡല്ല നമ്മുടെ റോഡ്.
അല്ല അല്ല,
പെട്ടെന്ന് അപകടം ഉണ്ടാകും, കാലൊടിയാം, കൈയൊടിയാം, കണ്ണ് കൂട്ടാം, അടിയന്തരം നടക്കാം.
അതെല്ലാം അറിയാം, ഞാൻ പറഞ്ഞു വരുന്ന കേക്ക്.
വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് യുവാക്കൾക്കാണത് കൂടുതൽ സംഭവിക്കുന്നത്.
അതെ, ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ബൈക്ക് യാത്ര ചെയ്തുകൊണ്ട് ഇങ്ങനെ വരുമ്പോൾ ഒരു വല്ലാത്തൊരു തലകറക്കം, ഒരു ഛർദിൽ.
ആ ഉവ്വ, അത് കുഴപ്പമില്ല. തലകറക്കം, ഛർദിൽ, വയറിളക്കം, കയ്യിൽ കാശ് തീരില്ല, അതൊക്കെ ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ല.
അതെ, ഇതെന്താണെന്ന്.
ഇവിടെ എത്ര കേസുകൾ ഞാൻ അറ്റൻഡ് ചെയ്യണത്.
ആ
ഇപ്പം ഇങ്ങനെയുള്ള അസുഖങ്ങളുടെ ഒരു തുടക്കം ഇതാണ്. പക്ഷെ അത് പിന്നീട് മാരകമായ രോഗങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകും.
ആ
അതുകൊണ്ട് തുടക്കത്തിലൊരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്.
ഓ, അപ്പൊ ഇപ്പൊ കുഴപ്പമില്ല നോക്കി കഴിഞ്ഞല്ലേ?
ഇപ്പം ട്രീറ്റ് ചെയ്യാവുന്ന കേസേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ കുഴപ്പമൊന്നും ഉണ്ടാവൂല.
അടുത്തൊരു നിങ്ങളല്ല, നിങ്ങളങ്ങോട്ട് മാറിക്കൂ, നിങ്ങളിങ്ങനെ അടുത്തൊരു കൈ ഇങ്ങനെ കിട്ടു.
ആ ആ ആ
പൾസ് ഇടിപ്പ് നോക്കിയാൽ മതി. പൾസ് ഇടിപ്പ് നോക്കുമ്പോൾ നമുക്ക് സെക്കൻഡിൽ 3 ടൈംസ് അടിക്കേണ്ടതാണ്.
നോക്കിയാൽ മതി, കുഴപ്പമില്ല. അതെ, ആ പാടില്ല.
ഇത് 20 ടൈംസ് അടിക്കേണ്ടത്. അങ്ങനെ അടിക്കാൻ പാടില്ല. മാത്രമല്ല വളരെ സോഫ്റ്റാണ് കൈ.
ആ
അതുമല്ല വളരെയധികം തണുപ്പും കിട്ടുന്നുണ്ട് കൈക്ക്. അത് ചൂടാക്കണം, ശരിക്കും ചൂടാകണം.
ആ അതെ,
അത് മാത്രമല്ല കൈ വിറക്കുന്നുണ്ട്, വേർക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
വളരെ സോഫ്റ്റായിട്ടുള്ള കൈയാണ്. പൾസ് കൂടുതൽ നമ്മൾ നോക്കേണ്ടി വരും. ശരിക്കും നമ്മൾ മസാജ് സെൻറ്ററിൽ ചെന്നിട്ട് നന്നായിട്ട് ഈ നാഡികളുടെ ഒരു മസാജ് ഉണ്ട്, അത് നന്നായിട്ട് ചെയ്യേണ്ടി വരും.
ആ ആ
കുഴപ്പമൊന്നുമില്ല, ഇത് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ.
കുഴപ്പമില്ല.
പെട്ടെന്ന് മാറ്റിയെടുക്കാം, പൂജ്യം പേടിക്കണ്ട കേട്ടോ. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് അല്ലേ?
ആ
മാറിക്കോളൂ. ആ ഞാനേ നമ്മുടെ ഒരു പേഷ്യൻ്റ് അങ്ങോട്ട് വരും, വേണ്ടപ്പെട്ട.
കുഴപ്പമില്ല, ടെസ്റ്റ് ചെയ്ത് പുള്ളി
ആ ആ ഞാൻ നോക്കി, കുഴപ്പമൊന്നുമില്ല. ആ ആ നന്നായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് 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 ട്രീറ്റ് ചെയ്തേക്ക്.
അതെ.
ഇപ്പോൾ വിടും, ചെല്ലാത്തേക്ക് കേട്ടോ. പോയിക്കോളൂ, ധൈര്യമായിട്ട് പോയിക്കോളൂ. മോൾ പേടിക്കാൻ വേണ്ട, ഒന്നുമില്ല.
ഓ, പിന്നെ ഞാനങ്ങോട്ട്. ആ
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ തലകറക്കം വരും, നമ്മൾ വലിയൊരു കാര്യമാക്കാതിരിക്കും, അപ്പോൾ പിന്നെ വലിയ അസുഖത്തിലേക്ക് പോകും.
ആ ഭയങ്കര പേടിയായിരുന്നു.
ഒന്നുമില്ല, ഇതിപ്പോൾ പെട്ടെന്ന് മാറുന്നതല്ലേ.
അതെ, ഓ, ഞാനങ്ങോട്ട്.
ഒരു കോള് വരുന്നുണ്ട്, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യട്ടോ. അവിടെ ഇല്ല, അങ്ങോട്ട് പോകണ്ട, അത് ലേഡീസ് ഓൺലി, നമുക്ക് ജെൻസ് ഇവിടെ കേട്ടോ.
ആ അല്ല അല്ല, ഓ,
ഇവിടെ നോക്കൂ. ആ ഞാൻ വിളിച്ചെന്നു വെച്ചിട്ടുണ്ടെങ്കിലേ ആ ആ ഇവിടെ വരുന്ന ലോറൻസ്, ആ തന്നെ, ആ അപ്പനാണ് ഇവിടെ വന്നല്ലേ?
എന്താവശ്യമുണ്ടോ ഇനി?
ഇല്ല ഇല്ല, ഇവിടെ ആവശ്യമില്ല, അവിടെ ആവശ്യമില്ല കേട്ടോ. അവിടെ ആ അപ്പൻ ഇവിടെ വന്നിരുന്നു 2 ദിവസമായിട്ട് കണ്ടില്ലേ. ഞാനാണ് ചോദിച്ചു, വല്ല സീരിയസ് ആയാ? പിന്നെ വേറെ ഒരിടത്തും പോയാ?
ഞാൻ പുറത്ത് നിൽക്കാം.
ഇല്ല ഇല്ല, അവനകത്തുണ്ട് കേട്ടോ.
ആ,
ആ അപ്പോൾ മരുന്ന് കഴിച്ചാ? അപ്പം ഞാൻ മറ്റേ 2-3 ഗുളിക ഞാൻ എഴുതിയില്ലേ, ഒരു മഞ്ഞ യെല്ലോ ടൈപ്പ് ഉണ്ട, അത് കഴിച്ചാ അപ്പൻ? കഴിച്ചല്ലേ? എന്ത് മറ്റേ എന്താണെന്നപ്പാ വയറിളകിയാ? ആ അത് മറ്റേ വയറ് ക്ലീനാകണ്ട ഗുളികയാണ്, പറഞ്ഞു കൊടുക്കാൻ മറന്നുപോയി. പുള്ളി കറക്റ്റായിട്ട് ചെയ്തല്ലേ അത്. റെഡാ റെഡാ റെഡ് ഉണ്ട ഗുളിക റെഡേ.
ഞാൻ കുറച്ച്
ഇല്ല ഇല്ല, കുറച്ചല്ല, അത് കറക്റ്റായിട്ട് കഴിക്കണം.
ആ
റെഡ് റെഡ്. ആ തലവേദന മാറിയാ? തലവേദനയുടെ ഗുളികയാണ് അത്. അതെത്ര കഴിച്ച്?
ചായ കുടിച്ചിട്ട് വന്നാലോ?
ഇല്ല ഇല്ല, ഞാൻ കുടിച്ചാണ് ഞാൻ.
ആ,
അപ്പോൾ റെഡ് ഗുളിക രണ്ടെണ്ണം കഴിച്ചല്ലേ? രണ്ടെണ്ണം കഴിച്ചപ്പോഴാണ് മാറിയത്. ആ അത് ശരി. മറ്റേ വേറൊരു മരുന്ന് ഒരു ചെറിയൊരു ടോണിക് പോലത്തെ ഒരു കുപ്പിയിൽ ഒരു സാധനം തന്നിട്ടുണ്ടായിരുന്നില്ലേ?
കിടത്തി ചികിത്സിക്കുന്ന നല്ലതല്ലേ?
ഇല്ല, കിടത്താറില്ല ഇപ്പം.
ഇല്ല,
കിടത്തിയ രണ്ടുപേരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം ആ ആ അതെന്ത് ചെയ്ത്? കാലെ പുരട്ടിയാ ടോണിക്കാ? നീര് പറ്റിയാ? ഓ അത് ശരി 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 ശരി, നീര് പറ്റണായിരുന്നാ. എന്തെന്നാ എൻ്റെ പേര്? തുടക്കം എന്താണ്? റച്ചിൽ മനുഷ്യ റച്ച്. ആ അത് ഞാൻ വന്നെഴുതിത്തോളാം. ഞാൻ എഴുതി പെട്ടെന്ന് ഫോണിലൂടെ മനസ്സിലാവില്ല.
വീട്ടിൽ അത്യാവശ്യമായിട്ട് പോയിട്ട് ഞാൻ വന്നാൽ മതിയോ?
ഇല്ല, അവിടെ ഒരു ആവശ്യമില്ല, അവിടെ ഒരു കാര്യമില്ല. ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് കോൾ വരുന്നുണ്ട്. Okay okay okay. ആ ആ എന്താ സിസ്റ്ററെ? ആ നമ്മുടെ പേഷ്യൻ്റാണ്. ആ ആണാ? Very good very good very good.
ആ ആ
ആ ആ ഫീസ് അടച്ചോട്ടാ. ആ ആ ശരി ശരി, ഓക്കെ, കൺഗ്രാജുലേഷൻ.
കുഴപ്പങ്ങളൊന്നുമില്ല. ആഹാ, ഏ, അതെന്റെ വൈഫൊന്നുമല്ല, എന്റെ വൈഫല്ലത്.
അത് നിങ്ങളുടെ വൈഫ് പ്രഗ്നന്റ് ആണെന്ന്. വൈഫ് പ്രഗ്നന്റ് ആണെന്ന് തോന്നിയ ദിവസം എന്നോട് പറയരുത്.
എന്ത്
നിന്നെ പോലുള്ള ചെറുപ്പക്കാരി കണ്ട പെണ്ണുങ്ങളെയും കൂട്ടി ഇവിടെ വരും, എന്നിട്ട് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ പറയും ഇതെന്റെ ഭാര്യയല്ല, ഇതെന്റെ പെങ്ങളാണ്, എനിക്ക് വഴിയിൽ നിന്ന് കിട്ടിയാണെന്നൊക്കെ പറയും. എന്നോട് കളിക്കരുത്,
എന്റെ ഡോക്ടറെ, അതെന്റെ വൈഫല്ല.
കളിക്കരുത്.
ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ കാര്യം.
നീ ഒന്നും പറഞ്ഞു വരണ്ട.
ആ
ഡോക്ടർമാർക്കും പോലീസുകാർക്കും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്.
അല്ല, എന്റെ കാര്യം ഒന്ന് കേക്ക്.
നിന്റെ കാര്യം ഇത് തന്നെയാണ്.
ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് എന്റെ ബൈക്കിൽ ഒരു ലിഫ്റ്റ് ചോദിച്ചു. ഞാൻ കയറ്റി എടുത്തുകയും ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തല കറങ്ങി ഛർദ്ദിച്ച് ആ ഇവിടെ കൊണ്ടുവന്നു. അത് എന്റെ വൈഫാവോ അന്നേരം?
ഇവിടെ വന്ന് എൻ്റെ കയ്യിൽ പെട്ടുപോയത് കൊണ്ട് നീ ഇവിടെ നിന്ന് ഊരാനുള്ള ശ്രമം നടത്തരുത്. ഞാൻ വിടില്ല.
എന്റെ ഡോക്ടറെ, അതെന്റെ വൈഫല്ലെന്ന്.
അതേ ഏതായാലും പെണ്ണാണോ നിന്നോളൂ.
ഞാൻ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന്.
നീ ഇവിടെ നിൽക്ക്, ഞാൻ പറയണത് ഞാൻ അങ്ങോട്ട് മനസ്സിലാക്ക്.
ആ എന്താണ്?
നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നീ എത്ര കല്യാണം കഴിച്ചെന്നുള്ളതല്ല വിഷയം, നിന്റെ ട്രീറ്റ്മെന്റ് കൂടി കഴിഞ്ഞിട്ട് നീ ഇവിടെ നിന്ന് പോയാൽ മതി.
ആ എന്ത് ട്രീറ്റ്മെന്റ്?
ഒരു മിനിറ്റ്, നീ മിണ്ട, നീ കസർക്കല്ലേ.
എന്ത് ട്രീറ്റ്മെന്റ് ആണെന്ന് പറയണല്ലോ.
നിന്നേക്കാ എടാ, നിന്റെ പ്രായത്തിൽ ഞാൻ ഇതേപോലെ കുറെ പറ്റിച്ചിട്ടില്ല.
ആ
ആ ആ ജോസഫേ, ഇവിടെ ഒരുത്തൻ വന്നിട്ടുണ്ട്. അവനെ നമ്മുടെ മറ്റേ DNA test ഇല്ലേ, അതും മറ്റേ ടെസ്റ്റും തിരിച്ചറിയൽ കാർഡിൻ്റെ ടെസ്റ്റും എല്ലാം കമ്പ്യൂട്ടർ ചൂടാക്കിയിട്ടുള്ള ടെസ്റ്റ് ഇല്ല, അതും ചെയ്തു.
ആ
ആ ആ ECG x-ray എല്ലാം.
എന്ത് ടെസ്റ്റ് നടത്തി തെളിയിക്കണം?
നമ്മൾ ഈ മിണ്ട ആർക്കോ അനാലിസിസ് ടെസ്റ്റ് ഇല്ലേ, അതെങ്ങനെയാണത്?
ഇതെന്റെ കുഞ്ഞല്ല.
ആ അതും ചെയ്തു. ആ ഒരു പ്രഗ്നന്റ് കേസാണ്. ഓക്കെ ഓക്കെ ഓക്കെ, അകത്തേക്ക് പോയിക്കോളൂ, അകത്തേക്ക് പോയിക്കോളൂ, അകത്തേക്ക് പോയിക്കോളൂ.
അതെ
ഇതിൻ്റെ ഫീസ് ഞാൻ അടച്ചോളാം. നീ അകത്തേക്ക് പോ. നീ എൻ്റെ അടുത്താണ് കളിക്കണത്. എടാ, നിന്നേക്കാൾ വലിയ അംഗം പെട്ട് കഴിഞ്ഞവനാണ് ഞാൻ. പിന്നെയാണ് അവൻ എൻ്റെ അടുത്ത് കളിക്കണത്. ഇതേപോലെ കുറേ കേസുകൾ ഇവിടെ വരും. എന്നിട്ട് ഇവർ എൻ്റെ അടുത്ത് ഒരുമാതിരി തിരുമതി കളി നടത്തും. മോള് കഴിഞ്ഞിട്ടിരിക്കും. മോളുടെ കാര്യം ഞാനേറ്റി. ഇവനെ ഞാൻ വരച്ച വരയിൽ നിർത്തുന്നു.
ഡോക്ടറെ, എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് വന്നു.
ആ കുഴപ്പമില്ല.
ആ ആ അപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ?
ഏയ്, താൻ മറ്റേതൊന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞാൻ താങ്കളൊന്നും ചെറുതായിട്ടൊന്ന് തെറ്റിദ്ധരിച്ച് പേടിക്കണ്ട.
ആ ആ
മറ്റേ പെൺകുട്ടിയുടെ ഗർഭത്തിന്റെ ഉത്തരവാദിത്വം തനിക്കില്ല.
ഞാനില്ല, അതാ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത്.
താൻ നിരപരാധിയാണ്. എന്നോട് ക്ഷമിക്കണം.
എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കരുതായിരുന്നു.
അതൊരു സന്തോഷ വാർത്ത.
ആ അന്ന്
ഇനിയൊരു സങ്കട വാർത്തയുണ്ട്. ജീവിതത്തിൽ തനിക്കൊരിക്കലും ഒരു കൊച്ചിൻ്റെ അച്ഛനാകാൻ കഴിയില്ല.
എങ്ങനെ?
ജീവിതത്തിൽ തനിക്കൊരിക്കലും ഒരു കുഞ്ഞിൻ്റെ അച്ഛനാകാൻ കഴിയില്ല. എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. വിഷമം ഉണ്ടാവും, എനിക്കറിയാം.
അപ്പൊ എന്റെ ഭാര്യ പ്രസവിച്ച 4 കുട്ടികളോ?
തൻ്റെ ഭാര്യ പ്രസവിച്ച
4 കുട്ടികള്.
എടോ, ഈ കാലഘട്ടത്തിൽ ഒരെണ്ണത്തിന് വിശ്വസിച്ചുകൂടാ.
എടി വഞ്ചകി.